Hi guys, എല്ലാവർക്കും മിസ്റ്റർ ആൻഡ് മിസ്സിസ് വ്ലോഗിലേക്ക് സ്വാഗതം. ബാക്കി പറഞ്ഞു.
നമ്മളെ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. കുറച്ച് സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ വാവയ്ക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ വേണ്ട അടിപൊളിയായിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് കേട്ടോ.
അതെ,
അപ്പോൾ അത് ഒരുപാട് യൂസ്ഫുള്ളാണ്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം തന്നെ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ, ഇപ്പോഴും ഭയങ്കര ചൂടാണല്ലേ, പ്രത്യേകിച്ച് ഈ മാസങ്ങളിൽ മാത്രമല്ല എപ്പോഴും ചൂടാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കുഞ്ഞുവാവയ്ക്ക് വാങ്ങുന്ന ബേബി സെറ്റുകൾ എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത് മറ്റേ ഫൈബർ പോലത്തെ പ്ലാസ്റ്റിക് കലർന്നിട്ടുള്ള പഞ്ഞിയാണ്. പക്ഷേ ഇത് ഈ ഒരു ബേബി സെറ്റിൽ അടങ്ങിയിട്ടുള്ളത് മുഴുവനും നല്ല കോട്ടൺ പഞ്ഞിയാണ്. അതായത് ദേ ഇതുപോലത്തെ പഞ്ഞിക്കായ എന്നുള്ള പഞ്ഞി. ബേബി ബെഡാണെങ്കിലും ക്യാരി ബെഡിലാണെങ്കിലും അത് ക്രാഡിലിൻ്റെ ഉള്ളിൽ ചെറിയൊരു ക്രാഡിൽ ബെഡ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലാണെങ്കിലും ഇതുപോലത്തെ പില്ലോസിലാണെങ്കിലും എല്ലാത്തിലും അതാണ്. അതുപോലെ ഇതിന് പുറമെ വരുന്ന ക്ലോത്ത് ആണെങ്കിലും പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാണിച്ചു തരാം. അതുപോലെ അത്രയും ഹൈ ക്വാളിറ്റി ഉണ്ട്, നല്ല പ്രീമിയം ആയിട്ടുള്ളതും ഉണ്ട്, ഗോൾഡ് ഉണ്ട്, സിൽവർ ഉണ്ട്, അങ്ങനെ പല കാറ്റഗറിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും അകത്ത് വരുന്നത് നല്ല കോട്ടൺ പഞ്ഞിയാണ്. അപ്പോൾ ഇതുപോലുള്ള ബെഡിൽ കിടക്കുമ്പോൾ എന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. അവരുടെ ശരീരത്തിന് ചൂട് അധികം ഉണ്ടാവില്ല. സാധാരണ നമ്മൾ ഈ ഫൈബർ പോലത്തെ പഞ്ഞി നിറച്ചിട്ടുള്ള ബെഡിൽ വാവകളെ കിടത്തി കഴിയുമ്പോൾ നമുക്കറിയാം, നമ്മൾ കുഞ്ഞിനെടുക്കുന്ന സമയത്ത് അവരുടെ പുറമൊക്കെ ചുട്ട് പൊള്ളുന്ന പോലെ ആയിരിക്കും. ഇപ്പോൾ ഇവിടെ തന്നെ വാവേനെ നല്ല ഈ ബെഡിൻ്റെ മീതെ നല്ല കോട്ടൺ തുണി കട്ടിക്ക് വിരിച്ചിട്ടാണ് വാവനെ കിടത്തുന്നത്. പക്ഷേ ഇതുപോലത്തെ ബെഡാണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കുഞ്ഞുങ്ങളെ സുഖമായിട്ട് കംഫർട്ടബിളായിട്ട് ഉറങ്ങും. കണ്ടില്ലേ, ഇത് നെക്ക് പില്ലോയാണ്. ഇതൊക്കെ സോഫ്റ്റ് എന്ന് വെച്ചാൽ അത്രയും സോഫ്റ്റാണ്. നമുക്കിത് പിടിക്കുമ്പോൾ മനസ്സിലാവും ഇതിൻ്റെ ഉള്ളിൽ ഉള്ളത് മറ്റേ നമ്മുടെ കോട്ടൺ പഞ്ഞിയാണെന്നുള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ ഈ ഒരു സൈഡ് നല്ലൊരു വെൽവെറ്റി പോലത്തെ ഒരു മെറ്റീരിയലാണ്. ഇവിടെ നല്ല കോട്ടൺ തുണിയാണ് കേട്ടോ. ഇങ്ങനത്തെ കുറേ പില്ലോസൊക്കെ ഉണ്ട്. അതുപോലെ ദേ ഇത് കണ്ടോ, ഇതൊക്കെ ഇത് പാറൂട്ടിനെ വേണം എന്നാണ് പറഞ്ഞേക്കുന്നത് ഈ ഒരു പില്ലോ.
എനിക്ക് ഭയങ്കര ഗർഭിണി പോലെ ഇരിക്കണത് എനിക്ക് അത്രയുണ്ട്.
ഇത് നമ്മുടെ നെറ്റ് ബെഡാണ് കേട്ടോ. ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത് തന്നെ നമുക്കൊരു ഗിഫ്റ്റോ പാക്ക് ഉണ്ട് കേട്ടോ, ഗോകുലം ടീമിൻ്റെ തന്നെ. അതും ഇവിടെ ഉണ്ട്.
ദേ എന്നെയും കൂടി പറഞ്ഞ ഞാനൊരു പെട്ടിയാണ്.
ഇതാണ് ഇതിൻ്റെ ഗിഫ്റ്റോ പാക്ക്. ആ പാറു ഇതൊക്കെ സൂക്ഷിക്കുന്ന ആളാണ് കേട്ടോ.
അല്ല, ഞാനൊരു പെട്ടിയാണ്.
അപ്പോൾ ഞാൻ ബാക്കിയുള്ള പ്രൊഡക്ട്സ് കാണിക്കുന്നതിന് മുന്നേ ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം. നമ്മൾ പാറൂട്ടനായിരുന്ന സമയത്ത് യൂസ് ചെയ്തിരുന്നൊരു ബേബി ബെഡ് ഉണ്ട്. ഞാൻ ഇപ്പോൾ എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാണ് പാറുവിൻ്റെ ബെഡാണ് കേട്ടോ. ഇപ്പോഴും ഇതിന് വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മളിപ്പോൾ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഈ ഒരു ഇതുപോലത്തെ ബെഡുകളാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ നമ്മുടെ ഷോപ്സിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഇത് നമ്മുടെ ഗോകുലം ടീമിൻ്റെ ഗോകുലം ബ്യൂണോയുടെ ബേബി ബെഡാണ്. അപ്പോൾ ഇത് രണ്ടും ഞാനൊന്ന് കീറിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഉൾവശം കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ ആർട്ടിഫിഷ്യൽ പഞ്ഞി. കണ്ടോ, ഇതിങ്ങനെ ഇത് പ്ലാസ്റ്റിക് പോലെയാണ്, അതായത് ഭയങ്കര ചൂടാണ് ഈ സാധനത്തിന്. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വരും. ഓക്കെ, മനസ്സിലായില്ലേ? ഇനി നമുക്ക് നമ്മുടെ ഗോകുലം ബ്യൂണോയുടെ ബെഡൊന്ന് പൊട്ടിച്ച് നോക്കാം. അയ്യോ, ഇത്രയും നല്ലൊരു ബെഡ് സെറ്റ് ഇട്ടിട്ട് നിങ്ങളത് കീറി നശിപ്പിക്കാൻ പോകണമെന്നൊന്നും വിചാരിക്കേണ്ട. ഞാനൊരു സൈഡ് പൊട്ടിക്കാം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്തിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ ഈ ബെഡിൻ്റെ താഴെ വശമാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ബെഡിൻ്റെ ഉള്ളിൽ പിന്നെ വാവനൊക്കെ എടുക്കുന്ന സ്ഥലത്ത് സ്റ്റിച്ചൊക്കെ വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഈ പുതിയതായതുകൊണ്ട് പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, കണ്ടല്ലോ. അപ്പോൾ ഞാനത് കയ്യിലെടുക്കുന്നില്ല. ഓക്കെ, കണ്ടോ, ഇത് ഒറിജിനൽ പഞ്ഞിയാണ്. ഓക്കെ, ഞാനിത് മണക്കുന്നില്ല, കാരണം മൂക്കി കയറും. അങ്ങനെ ഇതിൻ്റെ കളർ കണ്ടോ, നമ്മുടെ പഞ്ഞിക്കായൻ്റെ പഞ്ഞിയുടെ കളറാണിത്. ഇതിൻ്റെ ഉള്ളിലോട്ടുണ്ട്. ഞാനതൊക്കെ എടുത്താൽ പിന്നെ കുത്തി നിറയ്ക്കാൻ പാടായിരിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പൊട്ടിക്കുന്നില്ല കേട്ടോ. ഇതിൻ്റെ ഒപ്പമുള്ള കുഞ്ഞി പില്ലോ വേണമെങ്കിൽ ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇത് കണ്ടല്ലോ. അതെ, ഇതാണ് സംഭവം. ഇതിൻ്റെ ഉള്ളിൽ മുഴുവൻ പഞ്ഞിയാണ്. നല്ല കോട്ടൺ പഞ്ഞി. അപ്പോൾ ഇതാണെങ്കിൽ വാവകൾക്ക് ഒരു വിഷയവും ഇല്ല, സുഖമായിട്ട് ഉറങ്ങാം, ഒരു ചൂടുമില്ല, ട്രസ്റ്റഡ് പ്രൊഡക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കാര്യമായിട്ട് തന്നെ ഒരു പർച്ചേസിങ് നടത്തിയിട്ടുണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആർട്ടിഫിഷ്യൽ പഞ്ഞി, ഇത് നമ്മുടെ ഒറിജിനൽ പഞ്ഞിക്കായയുടെ പഞ്ഞി. ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായില്ല. ഇത് കാണുമ്പോൾ നമുക്ക് നല്ല വൈറ്റ് കളറാണെന്നൊക്കെ തോന്നും, പക്ഷേ സത്യം പറഞ്ഞാൽ വെറും വേസ്റ്റാണ്. കാരണം ഭയങ്കര ചൂടാണ്, കുഞ്ഞുങ്ങളുടെ ഉള്ളിലൊക്കെ പോയാൽ ഭയങ്കര ഡേഞ്ചറസ് ആണ്. ഈ പഞ്ഞി മൂക്കിൽ പോയാൽ തുമ്മും, അതങ്ങനെയാണല്ലോ പഞ്ഞി. പക്ഷേ ഇത് നമ്മൾ പണ്ട് തുടങ്ങിയ നമ്മുടെ തലോണകളും ബെഡുകളൊക്കെ ഉണ്ടാക്കുന്ന നല്ല അസൽ കോട്ടൺ, അതായത് നല്ല ചൂടില്ലാത്ത നല്ല സുന്ദരം പഞ്ഞിക്കൂട്ടനാണിത്. അപ്പോൾ ഇനി ഒരു കാര്യം കൂടി ചെയ്യാം, ഞാനിത് രണ്ടും ഒന്ന് കത്തിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. കണ്ടോ, ഇതിങ്ങനെ ഉരുകി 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 പോകുന്ന കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതിൽ പ്ലാസ്റ്റിക് അടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ ഉരുകി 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 പോവുള്ളൂ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാണാൻ പറ്റുന്നുണ്ടോ വിഷ്ണുചേട്ടാ? ഓക്കെ, കണ്ടോ, ഇതിങ്ങനെ ഉരുകി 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 ഉരുകുതേ മറുകുതയാണിത്. കുറച്ചെടുക്കാം, ഇതിഞ്ഞ് കത്തിച്ച് നോക്കാം കേട്ടോ. കണ്ടില്ലേ, വ്യക്തമായിട്ട് കണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ പഞ്ഞിയും ഫൈബർ, കിളി പോയി തീ കണ്ടപ്പോഴേക്കും നമ്മുടെ ആർട്ടിഫിഷ്യൽ പഞ്ഞിയും ഒറിജിനൽ പഞ്ഞിയും തമ്മിലുള്ള വ്യത്യാസം. ഒറിജിനൽ പഞ്ഞി ഷടയെന്ന് പറഞ്ഞാൽ കത്തി ഇതേ പോണ് പറന്ന് പറന്ന് ഞാൻ കത്തിച്ച പഞ്ഞി. അപ്പോൾ അതാണ് പറഞ്ഞത്, ഇത് ട്രസ്റ്റഡ് ആണ്. നമ്മുടെ വാവകൾക്ക്, ഇനിയുള്ള വാവ, ഇനി ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഉറപ്പായിട്ടും ഇതാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത്.
അപ്പൊ ഇത്ര നേരം വീഡിയോ എടുത്തോണ്ടിരുന്നത് ഞാനാണ്. ഞാൻ നൈസായിട്ട് വേഗം ചാടി പിടിക്കാൻ നോക്കി, പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ നിലത്ത് പോകും, കാരണം ഞാൻ പിടിച്ചില്ല.
കത്തി പിടിച്ചപ്പോഴേക്കും
പക്ഷേ അത് എനിക്ക് മനസ്സിലായി കത്തും എന്നുള്ളത്. അതായത് ഈ വീഡിയോ കാണുമ്പോഴും ചിലപ്പോൾ കുറച്ച് പേരെങ്കിലും എന്തെങ്കിലും നെഗറ്റീവ് വിചാരിക്കും. അങ്ങനെയല്ല കേട്ടോ, നിങ്ങളോട് കൃത്യമായിട്ട് മനസ്സിലാക്കി തരാനാണ് ഇങ്ങനെ കാണിച്ചു തന്നത്.
അല്ല, നമുക്കിത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി. എനിക്ക് പേഴ്സണലി ഒത്തിരി യൂസ്ഫുൾ ആയിട്ട് തോന്നി. അപ്പോൾ ഇത് ഒരുപാട് പേരിലേക്ക് എത്തണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് കറക്റ്റ് ഇത് കാണിച്ചു തന്നത്.
ഈ ഒറിജിനലായിട്ടുള്ള പഞ്ഞിയൊക്കെ ഇപ്പോഴും കാണാത്ത ഒരുപാട് പേരുണ്ടാവും. പഞ്ഞി മരം, പഞ്ഞിക്കായ.
പഞ്ഞിക്കായ നമ്മുടെ ഏരിയയിലൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ,
കാരണം എൻ്റെ പണ്ടത്തെ വീട്ടിൽ ഈ സംഭവം ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുള്ളതാണ് ഈ പഞ്ഞി പൊട്ടി ഇങ്ങനെ പഞ്ഞിക്കായ വന്നത്. അമ്മുമ്മ അതൊക്കെ എടുത്ത് തലോണയൊക്കെ ഉണ്ടാക്കിയൊക്കെ എടുക്കുന്നത്.
കുരുവൊക്കെ കളഞ്ഞ്.
ഭയങ്കര സുഖമുണ്ട് അത് കിടക്കുമ്പോൾ. നമ്മളങ്ങോട്ട് ഉറങ്ങി അങ്ങോട്ട് പോകും.
അപ്പോൾ ഇത് നമ്മുടെ പില്ലോ ആണ് കേട്ടോ. പില്ലോ എന്ന് വെച്ചാൽ എക്സൽ പില്ലോയാണിത്. ഇത് അടിപൊളിയാണ് കേട്ടോ, നല്ല സോഫ്റ്റാണ്. എല്ലാവരും നമ്മുടെ ഗോകുലം ബ്യൂണോൻ്റെ പ്രൊഡക്ട്സ് ആണ് ട്ടോ. ഇവിടെ ഒരു സൈഡ് കോട്ടൺ സൈഡും ഉണ്ട് കേട്ടോ, കോട്ടൺ സൈഡും ഉണ്ട്, അതുപോലെ ഒരു വെൽവെറ്റ് പോലത്തെ ഒരു സൈഡും ഉണ്ട് കേട്ടോ. രണ്ടും ഒട്ടും തന്നെ ചൂടില്ല, നല്ല എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇത് ക്യാരി ബാഗ് കേട്ടോ, അടിപൊളിയല്ലേ, കണ്ടില്ലേ? ഇതും ഇതുപോലെ തന്നെ ഉള്ളിലൊക്കെ പക്കാ സോഫ്റ്റാണ്. ഈ സെയിം വാവയ്ക്ക് ഒട്ടും തന്നെ ഹർട്ടാവാത്ത നല്ലൊരു മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. അകത്തൊക്കെ നല്ല പഞ്ഞിയാണ്. ഇതും കുഞ്ഞുവാവ ഇതിൽ സുഖമായിട്ടിരുന്നോളും. ഇപ്പം സാധാരണ നമ്മൾ ക്യാരി ബാഗിലൊക്കെ ആക്കി കൊണ്ടുപോകുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളുടെ ബോഡി ഭയങ്കരമായിട്ട് ഹീറ്റാകും ഒരു ലോങ് ട്രാവലൊക്കെ ആണെങ്കിൽ. പക്ഷേ ഇതാകുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല, അങ്ങനെ അങ്ങോട്ട് ഇരുന്നോളും. ഇത് നമ്മുടെ ഗോൾഡ് ഗിഫ്റ്റോ മീഡിയം, അതായത് നമ്മൾ നേരത്തെ കണ്ട നെറ്റ് ബെഡില്ലേ, അതിൻ്റെ തന്നെ പ്രീമിയമാണ്. പാക്കിംഗ് ഒക്കെ തന്നെ അടിപൊളിയാണല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സോഫ്റ്റാണ് കേട്ടോ, സൂപ്പർ സോഫ്റ്റാണ്. പില്ലോയൊക്കെ ഉണ്ട്. ഇനിയാണ് കിടിലൻ സംഭവം കേട്ടോ, പാറൂട്ടിന് വേണമെന്ന് പാറൂട്ടൻ പറഞ്ഞിട്ടുള്ള സംഭവമാണ് അടുത്തത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് പാറൂനെന്ന് ഞാൻ പറയാൻ കാരണം, പാറൂന് എന്ന് വെച്ചാൽ ഇത് നല്ല വലിയ സൈസാണ്, എക്സൽ സൈസാണ് ഇത്.
ഹായ്. അത് മാത്രമല്ല, അച്ഛക്ക് വേണ്ടത് പറയാൻ വേണ്ടി, അമ്മക്ക് വേണ്ടിയൂടെ പറയാൻ വേണ്ടി, അവനും കിട്ടും എനിക്കും കിട്ടും.
ഓക്കെ, അപ്പോൾ ഇത് ഞാൻ പാറുവിന് വേണ്ടിയെന്ന് പറഞ്ഞത് പാറുവിന് മാത്രമല്ല, നമുക്ക് കുഞ്ഞുവാവകളെ കിടത്താനായിട്ടും നമ്മൾ ചിലപ്പോൾ മിക്കപ്പോഴും നമുക്ക് സെപ്പറേറ്റ് ബെഡൊക്കെ വാങ്ങേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഇത് സൂപ്പർ സോഫ്റ്റാണ്, കോട്ടൺ ആണ്. അപ്പോൾ ഈ ഒരു ബെഡിൻ്റെ അകത്തും നമ്മുടെ ഈ പ്യുവർ പഞ്ഞി തന്നെയാണ് നിറച്ചിട്ടുള്ളത്. നമ്മുടെ സാധാരണ നമ്മുടെ പഞ്ഞിക്കായലെ പഞ്ഞി തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലും. അപ്പോൾ ഇതിൻ്റെ ഒരു കട്ടി കണ്ടു, ഇത്രയും ഒരു കട്ടിക്കാണ് ഈ പഞ്ഞി ഫില്ലായിരിക്കുന്നത്. അതുപോലെ ഈ പഞ്ഞി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കാനായിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. ഈ ഒരു ബെഡിൽ മാത്രമല്ല കേട്ടോ, ഓരോ പ്രൊഡക്ട്സിലും ഇങ്ങനെ തന്നെയാണ് സ്റ്റിച്ചിങ് ആണെങ്കിലും ഇതിൻ്റെ ക്വാളിറ്റി നമുക്ക് ഒരു കോംപ്രമൈസും ഇല്ല, അത്രയും ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ കൂടെയും ഒരു പില്ലോ ഉണ്ട്. അപ്പോൾ പാറുത് യൂസ് ചെയ്യും അല്ലേ?
ഞാനൊന്ന് കിടന്നു നോക്കട്ടെ.
ആ പിന്നെ കിടന്നോ,
അതെ, മേശ പൊട്ടി പോവില്ലേ?
മേശ പൊട്ടൂല, അത്രക്കൊന്നും ആയിട്ടില്ല.
അതെ, മേശ പൊട്ടി.
കിടന്നോ,
ഹലോ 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 ഹലോ. ഞാനേ ഈ സിനിമ കിടക്കണം.
കിടന്നോ കിടന്നോ. ഇഷ്ടമായ പാറൂട്ടാ?
ഇഷ്ടായി.
ഇതിൽ കിടക്കുവോ അപ്പാ?
രാത്രിയാ
ആ രാത്രി, ആ ഇവിടെ, ആ ഇവിടെ കിടന്നോ രാത്രി.
ഇവിടെ മേശ മിട്ടാ, ഈ ബെഡ് മിട്ടാ.
ആ അപ്പോൾ പാറുവിന് എന്തായാലും ഇഷ്ടമായി. അപ്പോൾ പാറു വാവക്ക് കൊടുക്കൂലേ, വാവ കുറച്ചും കൂടി വലുതാവുമ്പോ?
ആ, അപ്പൊ ഞാനും അനിയും കൂടി ഇതേ കിടന്നുറങ്ങും.
ആ ഇഷ്ടമായി അല്ലേ?
ആ,
ഇതിൽ കിടന്നിട്ട് എങ്ങനെയുണ്ട്, ചൂടെടുക്കണണ്ടാ?
ഇല്ല, ഇഷ്ടാ.
ആ ഇഷ്ടമായാ? അപ്പോൾ പിള്ളേർ പറയണത് നമുക്ക് 100% വിശ്വസിക്കാം അല്ലേ, കാരണം അത്രയും കംഫർട്ടബിൾ ആണ്. എനിക്കും ഭയങ്കര ഇഷ്ടം. ഇതിൻ്റെ വലിയ സൈസ് കിട്ടണമെങ്കിൽ ഞാനും കിടന്നേന്. അപ്പോൾ ഉറപ്പായിട്ടും ഗോകുലം ബ്യൂണോടെ ഈ ഒരു ബെഡ് സെറ്റ് നിങ്ങൾ ട്രൈ ചെയ്യണം. ബെഡ് മാത്രമല്ല, ക്രാഡിലുണ്ട്, ബെഡുണ്ട്, ബേബി സെറ്റ്സ് കംപ്ലീറ്റ് ഉണ്ട്. അപ്പോൾ ദേ ഞാൻ ടുന്നുവാവനായിട്ട് വന്നിട്ടുണ്ട്. കിടത്തട്ടെ? കിടക്കാം നമുക്ക്. അവ പുറത്തിറങ്ങിയതിൻ്റെ ആ ഒരു ഇതിലാണ്.
ഇവന് പാകില്ല ഇത്രയും കാൽവശമുള്ള.
ഇഷ്ടായ? സുഖുണ്ടാ? ആനാ? പാറു വാവക്ക് വേണ്ടി ഇടക്കിടക്ക് ഡബ് ചെയ്യാറുണ്ട് അല്ലേടാ? കേട്ടോട്ടാ. ഇഷ്ടായ വാവേ? ഭയങ്കര ഇഷ്ടായ?
ഭയങ്കര ഇഷ്ടായി.
സുഖമായിട്ട് കിടക്കാണ്.
അത് മാത്രമല്ല,
അപ്പൊ വാവയ്ക്കും ഈ വാവയ്ക്കും രണ്ട് വാവകൾക്കും ഈ ഒരു സെറ്റ് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്.
ഈ വാക്കും.
ഓ, ഈ വാവക്കും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വരുന്ന വാവകളെല്ലാവരും ഇത് വാങ്ങണം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഉറപ്പായിട്ടും യൂസ് ചെയ്യട്ടോ, അത്രയും അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും പറയുക, യൂസ് ചെയ്യാത്തവർ യൂസ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നോട് ഇഷ്ടമാണോ ചോദിക്കും.
പാറുവിനെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ? ഓക്കെ.
അല്ല, എന്നോട് ഇഷ്ടമാണോ ചോദിക്കും.
ആ, എന്നോട് ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
ആ.
ബൈ.